ഒരു പുതിയ ചിത്രത്തിന്റെ വിശേഷവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. The case dairy എന്നാണ് ചിത്രത്തിന്റെ പേര്. ഇതിന്റെ ഡയറക്ടർ ദിലീപ് നാരായണനാണ്. അസ്കർ സൗദാൻ, അതുപോലെ രാഹുൽ മാധവ്, സാക്ഷി അഗർവാൾ എന്നിവരെയാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഈ ചിത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒട്ടേറെ കഥാപാത്രങ്ങൾ മറ്റും ഉണ്ട്. നമുക്ക് അത് നോക്കാം. ഫേമസ് ആയിട്ടുള്ള ഒത്തിരി സീനിയർ ആയിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റുള്ള ഒരു ചിത്രമാണ്. നമുക്ക് ആരൊക്കെയാണ് നമുക്ക് നോക്കാം. വിജയരാഘവൻ, ബിജുക്കുട്ടൻ, ബാല, റിയാസ് ഖാൻ, മേഘാനാഥൻ, അജ്മൽ നിയാസ്, കിച്ചു ഗോകുലൻ, അബിൻ ജോൺ, രേഖാ നീരജ തുടങ്ങിയവരാണ് മറ്റ് പ്രമുഖ താരങ്ങൾ. അപ്പോൾ അത്യാവശ്യം നല്ല ചിത്രമാണ്, നമുക്ക് വിശ്വസിക്കാം. ഒത്തിരി കഥാപാത്രങ്ങളുണ്ടാവും. ഈ ചിത്രത്തിന്റെ കഥ വിവേക് വടശ്ശേരി, ഷഹീം കൊച്ചുനൂർ എന്നിവരാണ് ഇതിന്റെ കഥ എഴുതിയിരിക്കുന്നത്. ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് AK സന്തോഷാണ്. NC പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV Abdul നാസറാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഏറെ പ്രത്യേകത മ്യൂസിക്സ് ആണ്. ഒത്തിരി ആൾക്കാർ കൂടിയിട്ടാണ് ഈ ചിത്രത്തിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. നോക്കാം. S Rameshan Nair, BK Harinarayanan, doctor Madhu Vasudevan, Bibi Eldhose B എന്നിവരുടെ വരികൾക്ക് വിഷ്ണു മോഹൻ, സിതാര, മധു ബാലകൃഷ്ണൻ, ഫോർ മ്യൂസിക്സ് എന്നിവർ സംഗീതം പകരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പാട്ടുകളൊക്കെ എങ്ങനെയാവും എന്നുള്ളത്. എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് ലിജോ പോളാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ അനീഷ് പെരുമ്പിലാവാണ്. ആർട്ട് ദേവൻ കൊടുങ്ങല്ലൂർ, മേക്കപ്പ് രാജേഷ് നെന്മാറ, വസ്ത്രാലങ്കാരം സബിൻ Joseph, stills Naushad Kannur, Santhosh Kuttees, action trend Ravi, BGM Prakash, Alex, chief associate director KG Shaiju, Harish Thekkeppad, sound design Rajesh PM, sound recording Vishnuraj, അതിന്റെ PRO ദിനേശാണ്. അപ്പം എന്തായാലും പടങ്ങൾ ഹിറ്റാവട്ടെ എന്ന് വിചാരിക്കും. പുതിയ പുതിയ പടങ്ങളൊക്കെ വരുമ്പം അതിനോടൊപ്പം അതിലൊരു വ്യത്യസ്തമായിട്ട് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിന്റെ പോസ്റ്റർ എന്തായാലും ഞാൻ ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.